ഗായ്സ്, അപ്പോൾ പുതിയ വീഡിയോ ആണ്. സംഭവമൊന്നുമില്ല, അന്ന് പറഞ്ഞ ഡിസയറിന്റെ ഓയിൽ ചേഞ്ച് ആയി. അപ്പോൾ നമ്മൾ ഓയിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. ഓയിൽ വാങ്ങിയിട്ടുണ്ട്, ഇനി ഓയിൽ ഫിൽറ്റർ വാങ്ങിയിട്ട് നേരെ പോകണം. അപ്പോൾ നമ്മൾ വർക്ക്ഷോപ്പിലെത്തി. ഇവിടെ ഇപ്പോൾ ഉമേഷേട്ടൻ വലിയ വണ്ടി ശരിയാക്കേണ്ടിയിരുന്നു. ഏ, നമ്മൾ സാധനം കൊടുത്തിട്ടില്ലേ, രാജു വന്നിട്ടുണ്ട്. അപ്പം കണ്ണൂർ പോകണമെന്ന് അറിയുന്നുണ്ട്, പോയി നോക്കാം അല്ലേ? സലാം അലൈക്കും. ഗൈസ്, രാജു വണ്ടി പെയിന്റെല്ലാം അടിച്ച്. അയ്യോ, അല്ല അണ്ടി പെയിന്റിങ് എന്തിനാണ്? ഗായ്സ്, അപ്പം നമ്മൾ കണ്ണൂരായില്ലേ, ഇവിടെ നല്ല ബ്ലോക്കാണ്. നല്ല ബ്ലോക്ക് എന്ന് വെച്ചാൽ നല്ല ബ്ലോക്ക്. ഞാൻ കാണിച്ചു തരാം. ഡ്രൈവർ.
എന്റെ മോനെ വ്ലോഗ്.
ഗൈസ്, കുറേ നാളായിട്ട് ബ്ലോഗില്ലാത്തില്ല. ഞാൻ ക്ലിപ്പിട്ടപ്പോൾ ഇല്ലേ സംസാരം കറക്റ്റായിട്ട് വരുന്നില്ല.
ചെക്കൻ സ്വിഗ്ഗിലോടാൻ പോകുന്നുണ്ട്, കുഴപ്പം സ്വിഗ്ഗി.
ഓക്കെ ഗായ്സ്, അപ്പം അല്ലേ ഞാൻ കുറേ ആയിട്ട് വ്ലോഗ് ഇടാട്ടൊന്നല്ലേ, മര്യാദയ്ക്ക് സംസാരിക്കാനില്ല. പിന്നെ ക്ലിപ്പിട്ടിന്, ക്ലിപ്പിട്ടപ്പോൾ ഇല്ലേ വായ്ഫ് വീട് ഫുള്ള് ഈ സൈഡ് മൊത്തം പൊട്ടി എന്തെല്ലാം ആയി. അപ്പോൾ സംസാരിക്കാനില്ല, മര്യാദയ്ക്ക് ഫുഡ് കഴിക്കാനില്ല. അതുകൊണ്ടാണ് കുറേ വ്ളോഗ് ഇടായിരുന്നു. പിന്നെ വ്ളോഗ് എടുക്കാനും മര്യാദയ്ക്ക് സമയമില്ല, അതാണ് മെയിൻ പ്രശ്നം.
പഠിക്കണം പഠിക്കണം.
നല്ല ബ്ലോക്കാണ് ഗായ്സ്. കണ്ണൂർ എവിടെയോ ആണ്. ഇവനെന്താ ബുക്ക് പണി വന്നിട്ട് വന്ന നല്ല ബ്ലോക്കാണ്.
തൂക്കവും ഇല്ല ഒന്നുമില്ലൊക്കെ പോകുന്നുണ്ട്.
ഇനി തിരിച്ചു പോയിട്ട് വേണം എന്റെ Dzire ആളെ വെച്ചിട്ടുണ്ട്, അത് സർവീസിന്, ഓയിൽ സർവീസിന് വെച്ച്. എന്നിട്ട് വേണം അതെടുക്കാൻ. അത് ആവുമായിരിക്കും അപ്പോഴേക്ക്, അതൊക്കെ അറിയില്ല, ആവുമായിരിക്കും. ഗായ്സ്, നല്ല ബ്ലോക്ക്. അയ്യോ, ഈ സൈഡിൽ നിന്ന് വണ്ടി പോകുന്നേ ഇല്ല. ഈ സൈഡിൽ നിന്ന് രണ്ട് വണ്ടി കയറ്റി വിടും, പിന്നെ ആ വണ്ടി വിടും. ഈ സൈഡിൽ നിന്ന് രണ്ട് വണ്ടി കയറ്റി വിടും, പിന്നെ ആ വണ്ടി വിടും.
എത്ര നേരമായി വെയിറ്റ് ചെയ്യുന്നത്.
ആ നല്ല നോക്ക്, ബാക്കിൽ എത്ര ബ്ലോക്കാ.
ഒരു സിഗ്നലിലാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര സുഖാണ്. കണ്ണൂർ അവസ്ഥ.
ഒരു കാര്യം.
ഗായ്സ്, നമ്മളങ്ങനെ ബ്ലോക്ക് ഇപ്പോൾ തരണം ചെയ്ത് ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത് തത്സമയം റെഡി മാംഗോ 90.
ആ.
ഗായ്സ്, നമ്മളിപ്പോൾ അങ്ങനെ കണ്ണൂർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേ വരുന്നത് മൊത്തം ശ്രദ്ധിക്കുക. ഒരു റെയിൽവേ സ്റ്റേഷനിലൊക്കെ പോകേണ്ടവർ ഒരു 15 10, പക്ഷേ 10-15 മിനിറ്റ് മുന്നെങ്കിലും മിനിമം ഇറങ്ങണം, അല്ലെങ്കിൽ ഇവിടെ കിടക്കും.
പൈജിട്ടുമ്പോ ഇറങ്ങിയിട്ടൊരു കാര്യമില്ല.
കാര്യമില്ല, സോറി. ഒരു മണിക്കൂറെങ്കിലും മുൻപ് ഇറങ്ങിയാൽ മാത്രമേ ഇവിടെ എത്താൻ പറ്റൂ. അല്ലെ തലശ്ശേരി നിന്ന് വരണമെങ്കിൽ അതാണ് പക്ഷേ എളുപ്പം. ഗായ്സ്, ഹലോ ഗായ്സ്, നമ്മളിപ്പം വീണ്ടും ബ്ലോക്കിലേക്ക് ഇങ്ങനെ പെട്ടിട്ടാണുള്ളത്. ഡ്രൈവിംഗ് സീറ്റിലേക്ക് നമ്മളെ Navaneeth Kappally വന്നിട്ടുണ്ട്.
ഇവന് ബ്ലോക്കിലെടുക്കാൻ മടിയാവില്ല, അതുകൊണ്ട് തന്നെ പറഞ്ഞോളൂ.
എനിക്ക് അല്ലെങ്കിൽ ഡ്രൈവ് ചെയ്യാൻ കുറച്ച് മടിയാണ് ബ്രോ. പക്ഷേ കുഴപ്പമില്ല, അത് പിന്നെയും അനങ്ങി അനങ്ങി പോകുന്നുണ്ട്. നമ്മൾ മുന്നേ നിന്ന പോലെയല്ല. നമ്മളെ കണ്ണൂർ പൊതുവെ ഇപ്പം ബ്ലോക്കാണ്, റോഡ് പണിയെല്ലാം ആയതുകൊണ്ടായിരിക്കണം. അല്ല പിന്നെ മഴയൊക്കെ അല്ലേ. സാറ് പിന്നെ വണ്ടി എടുത്ത് പണ്ട് ശീലമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
പണ്ടേ വണ്ടിനെ ജനിച്ചിട്ടതേ വണ്ടി എന്നാണ് പറയാറ്. എനിക്കറിയില്ല ഇല്ലതാണോ അല്ലയാണ്.
അതെ അതെ, എനിക്കും ഞാൻ ജനിച്ചിട്ട് വണ്ടിയിലേക്ക് പോയി.
അങ്ങനെ കുഴപ്പമില്ല. ഇപ്പൊ ക്ലിപ്പെല്ലാം ഇട്ട് മുഖമൊക്കെ മാറി. പണ്ടേ ലുക്കനായിരുന്നു. ഈ നാലെല്ലാം കഴിഞ്ഞ് ചുള്ളനായി വരുന്നൊക്കെ പറയുന്നത്.
നാലല്ല, ഒരു കൊല്ലം. ഒരു കൊല്ലം കൊണ്ട് ക്ലിപ്പ് അടിക്കും.
ഒരു കൊല്ലം ഇത് ചുള്ളനാന്നെല്ലാം പറയുന്നുണ്ട്, എനിക്കറിയില്ല.
ആവും ആവും.
ആവണം. നമ്മളിപ്പോ വീണ്ടും ബ്ലോക്കിലാണുള്ളത്. ഇപ്പം നമ്മള് കളരിവാതിക്കലിന്റെ മുന്നിലല്ലേ. ഒരു ഈ ബ്ലോക്ക് കഴിഞ്ഞപ്പോൾ നമുക്കൊരു 10 മിനിറ്റിൽ വീട്ടിലെത്താൻ വിചാരിക്കുന്നത്.
10 മിനിറ്റാ? ഓളോട്ടത്തെ ബ്ലോക്ക് ഉണ്ടാവും ഒരു അരമണിക്കൂർ.
അതൊക്കെ കഴിഞ്ഞ് നമ്മളൊരു ഇപ്പൊ സമയം 7:16 7:16. എന്നാലും നമുക്കൊരു 7:40-ാകുമ്പോഴത്തേക്ക് വീട് പിടിക്കാം അല്ലേ? പ്രൊഫഷണൽ ഡ്രൈവർ കൂടി നമുക്ക് പേടിക്കാനൊന്നും ഇല്ല.
ഒന്ന് നിർത്തോ?
ഏത് ബ്ലോക്കായാലും ഏത് ബ്ലോക്കായാലും മറി കിടക്കുന്നതാണ് പറഞ്ഞത്.
അത്രയില്ല.
ഓക്കെ എന്നാ ശരി ഗൈസ്. ഓക്കെ.
അപ്പൊ നമ്മളെ വണ്ടി റെഡിയാക്കി വെച്ചു അനക്ക് വേണ്ടി. ഗായ്സ്, അപ്പം എൻ്റെ വണ്ടി റെഡിയാക്കി വെച്ചു, ഓയിലെല്ലാം മാറ്റി സെറ്റാക്കി അനക്ക് വേണ്ടി വരെ വെയിറ്റ് ചെയ്യായിരുന്നു അല്ലേ ചിക്കു ബ്രോ? ഉമേഷേട്ടനായിരുന്നു ഫോൺ വിളിച്ചെടുക്കുക. എനിക്കൊന്ന് ഗേൾ ഫ്രണ്ട് ആണെന്ന് തോന്നുന്നു. ആ മറ്റേ പെണ്ണാണെ പോയി സെറ്റായി തോന്നുന്നു അല്ലേ? ചിക്കു ബ്രോ പുതിയ ഹെൽമെറ്റെല്ലാം എടുത്തു. ക്യാഷ് വിഷയമല്ല, പുതിയ ഫോൺ എടുത്തു. അയ്യോ റിച്ച്. ഇതാണ് ഞാൻ ഒഴിച്ച Liqui Moly 5W30 fully synthetic കാണാം. ഇനി ലിറ്ററിന് ഏകദേശം 1000 വരുന്നുണ്ട് ലിറ്ററിന്. 3 പോയിന്റ് എത്രയോ ആയിരുന്നു. 4 ലിറ്ററിൻ്റെ വാങ്ങിയ, അത് കഴിഞ്ഞു. കഴിഞ്ഞില്ല, കുറച്ചും കൂടി ഉണ്ട്. ഇടയ്ക്കിടയ്ക്ക് ടോപ്പപ്പ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മൾ വണ്ടി എടുത്ത് പോക്കായി. വണ്ടിയെല്ലാം സെറ്റായി, എല്ലാം കഴിഞ്ഞ്. ഒന്നുമില്ല, ഓയിലും ഓയിൽ ഫിൽറ്ററും മാറി. ഓയിൽ ഫിൽറ്റർ ഓയിലും ഞാൻ വാങ്ങിയിട്ട് വന്നു. അപ്പോൾ ഇവരവിടെ മാറ്റി തന്നു. എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യാം ഷോപ്പടക്കാൻ. ഞാൻ പോട്ടെ. അപ്പം ഞാൻ ബൈ പറയാൻ വേണ്ടി വീഡിയോ എടുക്കുന്നതിന് ഒരുങ്ങിയിരിക്കുന്നു ഉമേഷേട്ടനും. എന്തോ തലക്കാത്ത ഉപ്പയിലെടുത്തിട്ട് റിപ്പാ ഊരി വെച്ചിന്. ഞാൻ പോട്ടെ, ബൈ ബൈ. അപ്പം നമ്മൾ ഇതാ വീട്ടിലെത്താൻ പോകുന്നു. സർവീസൊക്കെ കഴിഞ്ഞ് സെറ്റാണ്. ഇതാ ഏകദേശം ഇതാ കണ്ടോ, 1,09,254 കിലോമീറ്റർ. 1,10,000-ൻ്റെ സർവീസാണ് ചെയ്തത്. ഒന്നുമില്ല, ജസ്റ്റ് ഓയിൽ മാറ്റിയതേ ഇല്ലൂ. അപ്പം ഇനി 1,20,000-ൽ കാണാം.